ടിക്കറ്റ് ടു ഫിനാലേക്കുള്ള ടാസ്ക് വായിക്കുകയാണ് അനീഷ്. അതിലിങ്ങനെ എഴുതിയിരുന്നു: ആക്ടിവിറ്റി ഏരിയയിൽ ഒരു വാക്കിംഗ് റെയിൽ ഉണ്ടായിരിക്കും. നൽകിയ ബാറ്റിൽ ഒരു ബോൾ ഹോൾഡ് ചെയ്ത് ബാറ്റ് കയ്യിൽ പിടിച്ച് വാക്കിംഗ് റെയിലിലൂടെ നടന്ന് എതിർ ദിശയിലുള്ള ബൗളിൽ ബോൾ നിക്ഷേപിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ടാസ്ക്. ബോൾ താഴെ വീണാൽ വീണ്ടും മത്സരം ആരംഭിക്കേണ്ടതാണ്. ഒരാൾക്ക് പരമാവധി 3 അവസരങ്ങളായിരിക്കും ലഭിക്കുക. ഇത്തരത്തിൽ ആരാണോ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഫിനിഷിംഗ് ലൈനിലെത്തി ബോൾ നിക്ഷേപിക്കുന്നത് ആ വ്യക്തിയായിരിക്കും മത്സരത്തിലെ വിജയി. അങ്ങനെ ടിക്കറ്റ് ടു ഫിനാലയുടെ ടാസ്ക് സ്റ്റാർട്ടായി. ഷാനവാസ് അത് കഴിഞ്ഞിട്ട് അനീഷ് ബോൾ പിടിച്ചുകൊണ്ട് വന്നപ്പോഴത്തേന് കണ്ടസ്റ്റൻറ്റുകളെല്ലാം പറയുന്നുണ്ട് അത് കൈ കൊണ്ടാണ് പിടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ബഹളമായിരുന്നു. അപ്പോഴേക്കും ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ടായിരുന്നു, അനീഷ് കയ്യിൽ മുട്ടാൻ പാടില്ല. വീണ്ടും കയ്യിൽ മുട്ടുന്നുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. വീണ്ടും ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ടായിരുന്നു, അനീഷ് വീണ്ടും ചെയ്യൂ, കയ്യിൽ തട്ടാൻ പാടില്ല. ആ സൈഡിൽ നിന്നുകൊണ്ട് എല്ലാവരും പറയുന്നുണ്ടെന്ന് കൈ മാറ്റി പിടിക്കുക, ടൈം പോകുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഔട്ടാവും. അനീഷ് പറയുന്നുണ്ട് ഇല്ല ബിഗ് ബോസ് ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട് ബോളിനകത്ത് വിരൽ വെച്ച് വിരലുകൊണ്ട് തടഞ്ഞു വെച്ചിരുന്നത്, അതുകൊണ്ട് അത് ഫൗളാണെന്ന് പറയുന്നുണ്ട്. അടുത്തത് ലക്ഷ്മിയായിരുന്നു. ലക്ഷ്മിയുടെ 3 ചാൻസും കഴിഞ്ഞു പോയിരുന്നു. അടുത്തത് ആദില കറക്റ്റായിട്ട് കൊണ്ടുവന്ന് ഇടുന്നുണ്ടായിരുന്നു ബൗളിനകത്ത്. പിന്നെ സാബുമാൻ ഒരുപാട് ട്രൈ ചെയ്തിട്ടും ബോൾ താഴേക്ക് വീണ് പോയിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. സാബുമാൻ പറയുന്നുണ്ട് പോയെന്ന്. അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട് സാബുമാൻ പോയി. പിന്നെ വന്നത് അക്ബറാണ്. അക്ബറും കറക്റ്റായിട്ട് ബൗളിൽ കൊണ്ട് ഇടുന്നുണ്ട്. അടുത്തതായി ടാസ്ക് ചെയ്യാൻ വന്നത് ആര്യനായിരുന്നു. ആര്യൻ 2 തവണ കയ്യിൽ നിന്ന് പോയി, മൂന്നാമതാണ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. പിന്നീട് വന്നത് നൂറയായിരുന്നു. നൂറയും ഫിനിഷ് ചെയ്തു. അടുത്തതായി അനുമോളാണ് വന്നത്. അനുമോളും കറക്റ്റായിട്ട് ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. അവസാനമായി ടാസ്ക് ചെയ്യാനെത്തിയത് നെവിനായിരുന്നു. നെവിൻ ഫസ്റ്റ് ടൈം തന്നെ കറക്റ്റായിട്ട് ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. അതുമല്ല എളുപ്പമെന്നാണ് ടാസ്ക് ചെയ്തത്. അപ്പോൾ ടൈമിങ്ങിനകത്ത് ഒരുപാട് ഇത് കിട്ടിയേക്കുന്നത് നെവിനാണ്. ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട് ആരാണ് ഇതിനകത്ത് വിജയി എന്ന് നിങ്ങൾക്ക് പറയാമോ? അപ്പം തന്നെ എല്ലാവരും പറഞ്ഞു നെവിൻ തന്നെയാണെന്ന്. അങ്ങനെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ വിജയിയായിരിക്കുന്നത് നെവിനാണ്. കേവലം 10 സെക്കൻഡുകൾ മാത്രമെടുത്താണ് നെവിൻ ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തത്. അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുണ്ട് ബിഗ് ബോസ്. ലാലേട്ടൻ കൺഗ്രാജുലേഷൻസ് പറയുന്നുണ്ട് നെവിനോട്. Thank you ലാലേട്ടൻ എന്ന് നെവിൻ പറയുന്നു.